ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും എൻ്റെ മമ്മിയും എൻ്റെ മക്കളെല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കണേ. അതാ കണ്ട അവിടെ ഇരിക്കണ നമ്മുടെ ഗോപു ടീഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോ നമ്മള് കാര്യങ്ങൾ വേഗം പറയാം, നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. ദേ, ആദ്യം തന്നെ നമ്മുടെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ പറയാം. എല്ലാവരും നമ്മുടെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾക്കാണ് കാത്തിരിക്കണേ. മമ്മി, എന്താണ് നമ്മുടെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ.
ശ്രീകുട്ടീനെ കണ്ടില്ലേ? ശ്രീകുട്ടിക്ക് ഇപ്പൊ വേദനയാണ്.
ശ്രീകുട്ടി ഇതിപ്പോ ദേ കണ്ടോ, ഇച്ചിരി വേദനയാണ് കുഞ്ഞിന്. അപ്പൊ ആദ്യം ഈ ഒരു കാല് റെഡിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ അപ്പുറത്തെ കാലിലേക്ക് ആക്കുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ചാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് നല്ല വേദന എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ശ്രീകുട്ടി? നമ്മുടെ CID Moosa അർജുന്റെ പോലില്ലേ കാണാനായിട്ട്, ബനിയനൊക്കെ ഇട്ടിട്ട് കണ്ടാ എങ്ങനെയുണ്ട്? അടിപൊളി ലുക്കല്ലേ? അതിനെക്കാട്ടും ലുക്കില്ലേ ഞങ്ങളുടെ ഗോപുട്ടിനെ? ഞങ്ങളുടെ ഗോപുട്ടിനെ കാണിച്ചു കൊടുത്തേ മമ്മി, ശരിക്കും കാണിച്ചു കൊടുത്തേ നമ്മുടെ ഗോപുട്ടിനെ കണ്ടാ.
ഗോപു മമ്മിക്ക് ഉമ്മ തന്നെ. ഗോപു മമ്മിക്ക് ഉമ്മ.
ഇപ്പൊ ഒന്നും തരില്ല തള്ളേന്ന്. അതെ, എനിക്ക് ഞാൻ ഇപ്പൊ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്ന സമയമാണ് വീഡിയോ എടുക്കുക. അപ്പൊ ഞങ്ങളൊന്നും ഇപ്പൊ തരില്ല.
ആ വീഡിയോ എടുക്കുമ്പോ പ്രത്യേക ഇരിപ്പാ.
അതെ, അപ്പൊ കണ്ട അവന്റെ കണ്ണ് കണ്ട, മറ്റേ മമ്മൂക്ക് ഇരിക്കണ പോലെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഞങ്ങൾ ഇരിക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ശ്രീകുട്ടിയുടെ വിശേഷങ്ങള് ഇതൊക്കെയാണ്. കുഞ്ഞിനെ സമയമെടുക്കും, നല്ല സമയമെടുക്കും. ഞാനേ അടിയിൽ വെക്കട്ടെ കേട്ടോ, കാരണം ഇവൾക്ക് നല്ല ഡിസ്കംഫർട്ടാണ് എടുക്കുമ്പോ. ആ കാര്യങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേർക്ക് ക്ലിയർ ആയിട്ടില്ല എന്താണ് ശരിക്കും സംഭവിച്ചേക്കണേന്ന്. ശരിക്കും സംഭവിച്ചത് ഇത്രേ ഉള്ളൂ, ബ്രീഡിങ്ങിൽ പറ്റിയതാണ്, ഗർഭപാത്രത്തിൽ നിന്ന് വലിച്ചെടുത്തപ്പോൾ പറ്റിയതാണെന്നാണ് ഡോക്ടറുടെ ഒരു സംശയം. ഇതേ കണ്ട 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 നല്ല കുറുമ്പത്തിയാട്ടാ. ഈഷ ഇവിടെ അടുത്ത് കിടക്കണേന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ മോളെ ചീത്ത പറയണ്ട അവള്, ചീത്ത പറയണ്ട. അപ്പോ അത് കാരണം കൊണ്ടാണ് വന്നേക്കണത്. അപ്പൊ അരക്ക് കീഴ്പോട്ട് നല്ല രീതിയിൽ ഫോഴ്സിൽ വലിച്ചുകൊണ്ടായിരിക്കാം. ഞാനേ ഇവളെ കയ്യിൽ പിടിക്കാം, അല്ലെങ്കിൽ ഇവള് മൊത്തം അലമ്പാക്കി വെക്കും. അപ്പോ അത് കാരണം കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഡോക്ടർ അത്രയും കൺഫേം ആയിട്ടാണ് പറഞ്ഞത്. എക്സ്റേ ഞങ്ങൾ ഡോക്ടർ തിരിച്ച് മറച്ച് കുറെ നോക്കി. അപ്പൊ അത്രയും കൺഫേം ആയിട്ടാണ് പറഞ്ഞത് ഇത് ബ്രീഡിങ്ങിൽ സംഭവിച്ചേക്കണതാണ്. നമ്മളോട് ബ്രീഡർ പറഞ്ഞത് 20 ദിവസത്തോളം നടന്നു, 10 ദിവസം കൊണ്ട് ആയതാണെന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, ഇതൊരു 10 ദിവസം കൊണ്ട് ക്രിയേറ്റ് ആവണ പാരലൈസ് അല്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ ഡോക്ടർ ഇതുള്ളത് പറയാം അല്ലേ മമ്മിയ? കഴിഞ്ഞ വീഡിയോയിൽ ഡോക്ടർ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. നല്ല സമയം എടുക്കും. അതുപോലെ തന്നെ എന്താ എന്താ ആ ആ ആ ആ നല്ല തമ്പുരാട്ടി ഇതായിട്ടാ വരണേ. ഫുള്ള് നല്ല എന്താ പറയാ, എല്ലാരും സ്നേഹിച്ച് കൊഞ്ചിച്ചിട്ട് ഇപ്പൊ വരണ ആൾക്കാരൊക്കെ. പിന്നെ കുറെ പേര് വരാനായിട്ട് നമ്മൾ വിളിക്കണമ്പോ നമ്മൾ സ്ഥലത്തുണ്ടാവാറില്ല. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കാരണം ഓരോരോ കാര്യങ്ങൾക്ക് ഓട്ടത്തിലാണ്.
പിന്നെ മെയിനായിട്ടൊരു കാര്യം, വലിയൊരു സന്തോഷ വാർത്ത പറയ് 100K.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എല്ലാതായിട്ട് 100 യൂട്യൂബ് ഫാമിലി.
നമ്മുടെ യൂട്യൂബ് ഫാമിലി, അതെ, 100K സബ്സ്ക്രൈബേഴ്സായി എന്ന് വെച്ചാൽ 1 ലക്ഷമായി. ഒത്തിരി സന്തോഷമാണ് നമുക്ക്. കാരണം വളരെ ചുരുങ്ങിയ കാലത്തിന്റെ ഇടയിൽ നമുക്ക് കിട്ടിയതാണ്. അതില് മെയിൻ എന്താ പറയാ, നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയത് തന്നെ ഈ മക്കളൊക്കെ കാരണം, മെയിൻ നമ്മുടെ ഗോപുട്ടൻ കാരണം കൊണ്ട് തന്നെയാണ്.
ദേ
അതിന് ഒരു തർക്കവുമില്ല. ഗോപുട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഇത്ര പെട്ടെന്ന്. കാരണം ഗോപുവിന്റെ വിശേഷങ്ങളും ഗോപുവിന്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്, അല്ലേ മമ്മിയ?
ആ
ഗോപുവിന്റെ വിശേഷങ്ങൾ ഇപ്പൊ നമ്മള് ചില ചില വീഡിയോയിൽ നമ്മൾ ഗോപുവിനെ കാണിച്ചില്ലെങ്കിൽ അപ്പൊ ചോദ്യങ്ങൾ വിളിച്ചു വരെ പറഞ്ഞു. ലാസ്റ്റ് 2 വീഡിയോയില് നമ്മുടെ ഗോപുട്ടനെ കാണിച്ചില്ല, ഞങ്ങളുടെ ഗോപുട്ടനെ എവിടെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഒത്തിരി സന്തോഷം നമ്മളിങ്ങനെയൊക്കെ ഇതാക്കണേല്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് യൂട്യൂബ് വരുമാനത്തിന്റെ ഇത് കാരണം നമുക്ക് വളരെ വ്യൂസ് കുറവാണ്. വ്യൂസ് വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടും നമുക്ക് ഉദ്ദേശിച്ചതിലല്ല നമുക്ക് വരുമാനത്തിന്റെ ഇത് ഇതാവുന്ന വളരെ കുറവാണ്. അപ്പോൾ 1 ലക്ഷം നമുക്ക് കിട്ടുന്ന ആൾക്കാരൊക്കെ വളരെ നല്ല ഒരു 10, 40,000 50,000-ന്റെ റേഞ്ചിലേക്ക് എമൗണ്ട് വരാറുണ്ട് റവന്യൂ. നമുക്കതിലേക്ക് ഒന്നുമില്ല, അതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും നമുക്ക് ആയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മെയിൻലി ഞങ്ങൾ ഇപ്പോൾ ഇടുന്ന പോസ്റ്റിന്റെ അടിയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് ശ്രീക്കുട്ടിയുടെ കാര്യങ്ങൾ. അപ്പോൾ അതിൽ നമ്മളുടെ ഇത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എക്സ്പെൻസ് ആണ് നല്ല രീതിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിനും ആയാലും, അതുപോലെ ഇപ്പം ഇടയിൽ നമുക്ക് വേറെ റെസ്ക്യൂസ് വരുമ്പോഴും അതിൻ്റെ ഇടയിൽ വരുന്ന കാരണം കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം അമ്മേ, മറ്റേ കാര്യം പറഞ്ഞ നമ്മളെ നോക്കണ കാര്യം എന്ത് ഇതിൻ്റെ കാറിൻ്റെ,
നമ്മള് ഇപ്പൊ ശ്രീകുട്ടീനെയും ആരെയായാലും ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മള് ഒന്നില്ലെങ്കിൽ വാടകയ്ക്ക് എടുത്തു, അല്ലെങ്കിൽ റെന്റിന് എടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ടാണ് പോണത്.
അതെ, റെന്റിന് കാർ എടുക്കുക
അപ്പൊ ഒരു ചെറിയ വണ്ടി എത്രയും പെട്ടെന്ന് ആക്കന്നെ വേണം. ഇനി ഇവൾക്ക് 2 മാസം മഴക്കാലാണ്,
ആക്കാനാണ്. പിന്നെ ഇവിടുന്ന് മഴക്കാലാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വട്ടം പറഞ്ഞല്ലോ, നമ്മൾ കണ്ണൂർക്ക് പോയപ്പോൾ വണ്ടി RC book വെച്ചിട്ടാണ് പോയത്. നമുക്ക് സ്വന്തം കാർ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും വരില്ല, മാക്സിമം ഒരു 4500 500 സോറി 5000 ആ റേഞ്ച് വരുള്ളൂ. അപ്പോൾ അത് ബൈക്കും പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടിനെ കൊണ്ടുപോയപ്പോൾ തന്നെ ഒരു 4000-ഓളം 4000 5000 കുറച്ച് അതിന് കൂടുതലായിട്ട് മെഡിസിൻസും അത്യാവശ്യം അപ്പോൾ
ഹോസ്പിറ്റൽ ഫീ തന്നെ ആയിട്ടുണ്ട്, പിന്നെ വണ്ടിയുടെയും അതിലൊക്കെ. പിന്നെ ഇനി 2 മാസം കൂടുമ്പോഴായാലും അവളെ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. അടുത്ത മാസം ചെക്കപ്പ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകണം. അപ്പം അതിനൊക്കെ നമ്മൾ വേറൊരു കാറ് റെന്റിന് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല. പോസിബിൾ അല്ല എന്നല്ല, നല്ല റേറ്റ് വരും. അപ്പോൾ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ കാറ് ആക്കാം എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക, എന്താണ് നമ്മളൊരു കുഞ്ഞൊരു കാർ എടുക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. കുഞ്ഞൊരു കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് എനിക്ക് കൂടുതലും ഞാൻ നോക്കുന്നത് ഈക്കോയാണ് കേട്ടോ, ഈക്കോ മാരുതി സുസുക്കിയുടെ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പലയിടത്തും അന്വേഷിച്ചു. ഇപ്പോൾ നമ്മുടെ പാലക്കാടൻ ചങ്ങാതിയൊക്കെ മൂപ്പര് ഒമിനി എല്ലാവരും ക്യാമ്പയിൻ ചെയ്തിട്ട് തന്നെ ഇതുപോലെ സഹായിച്ചിട്ട് ഒമിനി കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പല പോസ്റ്റുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസിലും മൂപ്പരെ കാറ് കംപ്ലൈൻ്റ് ആയിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത്തേൽ എനിക്ക് മെക്കാനിസം യാതൊരു പിടുത്തമില്ലാത്ത ആളാണ്. ഈവൺ എന്ന് പറയുമ്പോൾ മമ്മി ഈ ട്യൂബ് ലൈറ്റ് മാറ്റാൻ പറഞ്ഞാൽ തന്നെ ഞാൻ ഇതിങ്ങനെ നോക്കി നിൽക്കുന്ന ആളാണ്. അപ്പം വെച്ചാൽ വണ്ടി ഇത് വ്യത്യാസമാണ്, എന്നാലും എനിക്ക് അങ്ങനത്തെ ഐഡിയകൾ വലിയ ഇല്ല. പിള്ളേർ ഡോഗ്സിൻ്റെ ആ കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കാം അല്ലേ മമ്മിയെ, ആ കാര്യങ്ങൾ ഞാൻ പക്കയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ഞാൻ ആകെ ക്വസ്റ്റ്യൻ മാർക്കായി പോകും. അപ്പോൾ ഞാൻ ഈക്കോ കാറ് നോക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത്യാവശ്യം സ്പേസ് ഉണ്ടാവും. മെയിൻലി നമ്മുടെ പിള്ളേരെ കൊണ്ടുപോകാം, ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട, എല്ലാവർക്കും അറിയാം പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല. കുറേ പേര് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ടാവും. കുറേ ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല, അതുപോലെ കുറേ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണിക്കും, നമുക്കതൊരു കുറച്ചിലാവും. അപ്പോൾ അതിന് ഇതാക്കിയിട്ട്
കുറച്ചലല്ല, കൂടുതൽ വിഷമാണ് ആവണേ.
വിഷമമാണ്, കുറേ ബന്ധങ്ങൾ അങ്ങനെ പോവും. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ ഒരു കാർ, ഒരു കുഞ്ഞൊരു കാറിൻ്റെ ഈക്കോൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ മാക്സിമം നോക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും പക്കൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അറിയിക്കുക. ഞാൻ എൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാം, ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കാം. പിന്നെ വേറെന്താ മമ്മി, വേറെന്താ വിശേഷങ്ങൾ? നമ്മുടെ ഗോപുട്ടൻ്റെ പുതിയ വിശേഷങ്ങളൊന്നുമില്ല.
ഗോപുട്ടൻ നോക്കി കിടക്കണ കെടുപ്പ് കണ്ടില്ലേ?
അതെ, ഗോപുട്ടൻ കിടക്കണ കിടപ്പ് കണ്ട, ശ്രീ പത്മനാഭ കിടക്കണ പോലെയാണ് ഞങ്ങൾ കിടക്കണേ. പിന്നെ പുതിയ വിശേഷം പിന്നെ വേറെ പറയാൻ വെച്ചാൽ നമ്മുടെ നന്ദുട്ടി ഇപ്പൊ പൊട്ടൊന്നും തൊടാണ്ടിരിക്കുകയാണ്.
ശ്രീ
ഇതേ കണ്ട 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 ഞങ്ങൾ കണ്ട ശുഞ്ചിരി മോളായിട്ട് ഉറക്കായിരുന്നു കേട്ടോ. നമ്മളുടെ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. ഒരുപാട് സന്തോഷം എല്ലാവരും സപ്പോർട്ടിനും എല്ലാവരും പ്രാർത്ഥനയ്ക്കും. കാരണം കുറേ പേര് നമ്മളെ പോകുമ്പോഴൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി. എന്നെയല്ല കേട്ടോ, മമ്മീനെയാണ് കൂടുതൽ തിരിച്ചറിയണം, എന്നെയല്ല, ഗോപുവിന്റെ മമ്മിയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് തിരിച്ചറിയാൻ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മുടെ ശ്രീക്കുട്ടിയുടെ കാര്യമാണെങ്കിലും ഗോപുട്ടിൻ്റെ കാര്യങ്ങളും എല്ലാവരും പറഞ്ഞു ഗോപുട്ടിനെ നിങ്ങൾ മറന്നു എന്ന്. ഗോപുട്ടിനെ ഒരിക്കലും മറക്കില്ല. ഈ ചാനൽ ഇങ്ങനെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം ദേ ഈ ഇരിക്കണ ഞങ്ങളുടെ രജനീകാന്താണ് അല്ലേ? കണ്ട, ഞങ്ങൾ സൂപ്പർ സ്റ്റാർ ഇരിക്കണ പോലെ ഇരിക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ.
പൊന്നുക്ലാവിന് അപ്പോഴേക്കും ഉറക്കം വന്നു.
അതെ ചേട്ടൻ പറഞ്ഞു ബൈ പറഞ്ഞേ.
അപ്പൊ ഒന്ന് പറഞ്ഞേ എന്താ എനിക്ക് വയ്യടി.
എന്തിന്? അതെ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.
ബൈ.